നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ തനിയാവർത്തനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരിക്കുന്നത്. അന്നൊരു തരി കനൽ ആരിഫായിരുന്നുവെങ്കിൽ ഇന്നത് കെ രാധാകൃഷ്ണൻ ആണെന്ന് മാത്രം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദയനീയ പ്രകടനത്തിന് ശേഷം തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി തിരിച്ചു വരാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. അങ്ങനെയാണല്ലോ രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായതും. ആ വിധത്തിൽ ഇപ്പോഴേറ്റ ആഘാതത്തെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ മറികടക്കാം എന്ന സമാശ്വാസമാണ് ഇടതുമുന്നണി പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. എന്നാൽ അത്രമാത്രം അത് എളുപ്പമാണോ? രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഷ്ട്രീയ സാഹചര്യമാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലനിൽക്കുന്നതെന്ന ചോദ്യം അതുകൊണ്ട് തന്നെ ഏറെ പ്രസക്തവുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉയർന്ന പ്രതികൂല സാഹചര്യങ്ങളെ അത്രയധികം ബുദ്ധിമുട്ടില്ലാതെ മറികടക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നു. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന ആശങ്കയും അതോടൊപ്പം രാഹുൽ ഗാന്ധി നൽകിയ പ്രതീക്ഷയും ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളെ മുൻപൊരിക്കലുമില്ലാത്ത വിധത്തിൽ ഏകീകരിച്ചിരുന്നു എന്നതും വാസ്തവമാണ്. അതോടൊപ്പം ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ ശബരിമലയെ മുൻനിർത്തി നടത്തിയ വിശ്വാസ പ്രചരണവുമെല്ലാം അന്ന് ഇടത് ചേരിക്ക് തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇക്കുറിയാകട്ടെ ആ വിധം വെല്ലുവിളികൾ ഇടതിനു നേരെ ഉയർന്നിരുന്നില്ല. മാത്രവുമല്ല, ന്യൂനപക്ഷ വിഷയങ്ങളിൽ ആത്മാർത്ഥമായി ഇടപെടുന്നത് ഇടതുപക്ഷമാണെന്ന പ്രതീതി സൃഷ്ടിക്കാനും എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. എന്നിട്ടും ഈ വിധത്തിൽ അതിശക്തമായ ആഘാതം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ തന്നെ ഘടകകക്ഷികൾ വലിയ അസംതൃപ്തിയിലാണ്. നാല് സീറ്റും നഷ്ടമായതിൻ്റെ രോഷത്തിലാണ് സി പി ഐ. ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിശ്വാസം നഷ്ടമായി എന്ന് സി പി ഐ നേതാവ് സി ദിവാകരൻ തുറന്നടിച്ചിട്ടുണ്ട്. ആരോഗ്യ ആഭ്യന്തര വകുപ്പുകളുടെ പ്രവർത്തനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ലെന്നും സമൂലമായ ഒരു മാറ്റം അനിവാര്യമാണെന്നും ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയസ് കുമാറിന് പ്രതികരിക്കേണ്ടി വന്നതിലെ ഗൗരവവും വിലയിരുത്തേണ്ടതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് ചേർന്ന വിധത്തിലുള്ള പ്രവർത്തന ശൈലിയല്ല രണ്ടാം പിണറായി സർക്കാരിൻ്റേത് എന്ന പരാതി പാർട്ടി അണികളിൽ പോലും ശക്തമാണ്. സാമ്പത്തിക ക്രമക്കേടുകളടക്കം ഒട്ടനവധി അഴിമതി ആരോപണങ്ങളാണ് സർക്കാരിന് നേരിടേണ്ടി വന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി വിവാദങ്ങളും മുതിർന്ന സി പി എം നേതാക്കൾ വരെ പ്രതിസ്ഥാനത്തുള്ള കരുവന്നൂർ മോഡൽ സഹകരണ ബാങ്ക് തട്ടിപ്പുകളുമൊക്കെ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. മുൻകാല സർക്കാരിൽ നിന്നും വിഭിന്നമായി ഏതാനും വകുപ്പുകൾക്കും മന്ത്രിമാർക്കുമല്ലാതെ രണ്ടാം പിണറായി സർക്കാരിൽ കാര്യമായ റോളൊന്നുമില്ലെന്ന പ്രതീതി പൊതുവെ നിലനിന്നിരുന്നു എന്നതാണ് വാസ്തവം.
ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയിരുന്ന മാധ്യമങ്ങളെ ഇടത് സൈബർ ഇടങ്ങളിലൂടെ അടച്ചാക്ഷേപിക്കുകയായിരുന്നു. വൈകിയാണെങ്കിലും അവർക്കും ഇപ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മുൻപൊരിക്കലുമില്ലാത്ത പ്രചാരണ കോലാഹലങ്ങളിലൂടെ നവകേരള സദസ്സ് നടത്തി സർക്കാരിൻ്റെ നേട്ടങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ വലിയ ജനക്കൂട്ടം ഉണ്ടായി എന്നല്ലാതെ ജനങ്ങളത് ഏറ്റെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ന്യൂനപക്ഷ വിഷയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സി പി എമ്മിൻ്റെ സമീപകാല പ്രവർത്തനങ്ങൾക്കും കാര്യമായ ചലനങ്ങൾ ഒന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നു മാത്രമല്ല, ഇടത് അനുകൂല ഹൈന്ദവ വോട്ട് ബാങ്കുകൾ ഭിന്നിക്കാനും അത് ബി ജെ പിക്കും കോൺഗ്രസിനും ഗുണകരമായി മാറാനും വഴിയൊരുക്കിയതായും ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നുണ്ട്. ഫലസ്തീൻ വിഷയത്തിലടക്കം ഇടതുപക്ഷം നടത്തിയ ഇടപെടലുകളാണ് ക്രൈസ്തവ ചേരിയെ ബി ജെ പിയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു തന്ന വസ്തുതയെയും കാണാതെ പോകരുത്. സമസ്തയുടെയും മുസ്ലിം ലീഗിൻ്റെയും ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെട്ട് നേട്ടം കൊയ്യാനുള്ള നീക്കങ്ങളും എട്ടു നിലയിൽ പൊട്ടിയ കാഴ്ചയാണ് ഉണ്ടാക്കിയത്. വ്യക്തിയേക്കാൾ വലുതാണ് പ്രസ്ഥാനമെന്നും വ്യക്തിപൂജകൾ പ്രസ്ഥാനത്തിൻ്റെ അടിവേരറുക്കുമെന്നും തിരിച്ചറിഞ്ഞ് സി പി എം അണികൾ നൽകിയ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വേറിട്ട് നിർത്തുന്നത്. അത്ര ആസൂത്രിതമായാണ് പാർട്ടി പ്രവർത്തകർ നേതാക്കളെ പാഠം പഠിപ്പിച്ചതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ. കണ്ണൂരിൽ സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാക്കളുടെ മണ്ഡലങ്ങളിലെല്ലാം ഇടത് സ്ഥാനാർത്ഥികൾക്ക് കാലിടറിയത് തെല്ലും ആകസ്മികമായിരുന്നില്ല. പിണറായിയുടെയും ഗോവിന്ദൻ മാസ്റ്ററുടെയും ശൈലജ ടീച്ചറുടെയും എല്ലാം തട്ടകങ്ങളിലുണ്ടായ വോട്ട് ചോർച്ച കാണിക്കുന്നതും അതുതന്നെയാണ്. നേതൃത്വം അറിയാതെ അണികൾ നടത്തിയ നീക്കത്തിന് പിറകിൽ പാർട്ടി നിലപാടുകളോടുള്ള അതിശക്ത പ്രതിഷേധവും ഭരണവിരുദ്ധതയോടുള്ള താക്കീതും തന്നെയാണ് ഉണ്ടായിരുന്നത്. സാമ്പത്തിക ക്രമക്കേടുകളും അമിതാഡംബരങ്ങളും ധൂർത്തും ധാർഷ്ട്യ സമീപനങ്ങളുമൊക്കെ ജനങ്ങളിൽ നിന്നും പ്രസ്ഥാനത്തെ അകറ്റുമെന്ന് നിശബ്ദമായി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ഈ പാർട്ടി പ്രവർത്തകർ. സമൂലമായ ഒരു മുഖം മിനുക്കൽ അനിവാര്യമാണെന്ന് സംസ്ഥാന നേതൃത്വത്തിനും തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചു എന്ന വിധത്തിൽ ചില വിശദീകരണങ്ങൾ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയെങ്കിലും അധികമാരും അത് ഏറ്റെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പരാജയത്തിനു ശേഷം തൻ്റെ ശൈലി തിരുത്തേണ്ടതില്ല എന്ന സമീപനമാണ് അന്ന് pinarayivijayan കൈക്കൊണ്ടത്. എന്നാൽ ഇപ്പോഴാകട്ടെ സർക്കാരിൻ്റെ പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങളാകാമെന്ന മനോഭാവത്തിലേക്ക് മുഖ്യമന്ത്രി pinarayivijayan എത്തിയിട്ടുണ്ട്. ഈ മാസം പതിനാറ് മുതൽ നടക്കുന്ന സംസ്ഥാന സമിതി യോഗം അതുകൊണ്ട് തന്നെ നിർണായകവുമാണ്. അണികൾ നൽകിയ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഈ വിധത്തിലൊരു പുനർവിചിന്തനത്തിന് പാർട്ടിയെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ശുഭ സൂചകവുമാണ്.